Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച യോഗം ചേരും. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനൊപ്പം പോളിംഗ് ദിനത്തിൽ വലിയ തോതിൽ ചർച്ചയായ ബി ജെ പിയുടെ കേരളത്തിലെ ചുമതലയിലുള്ള prakash javadekar E P Jayarajan കൂടിക്കാഴ്ചയും യോഗത്തിൽ ഉയരും. E P Jayarajan B J പിയുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് ദിവസം സി പി എമ്മിനെ വൻ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നടപടിയാവശ്യമുയർന്നതായാണ് വിവരം. കേരളത്തിന്റെ ചുമതലയിലുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന L D F convener E P ജയരാജന്റെ വെളിപ്പെടുത്തലിന്റെ ഞെട്ടലിലാണ് സി പി എം. പോളിംഗ് ദിനത്തിലെ തുറന്നുപറച്ചിൽ പാർട്ടിയെ കടുത്ത വെട്ടിലാക്കിയെന്നാണ് ഇ പിക്കെതിരായ നേതാക്കളുടെ പൊതുനിലപാട്. മുഖ്യമന്ത്രിയുടെ പരസ്യമായ തള്ളിപ്പറയലിനപ്പുറം നടപടി വേണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവരുമോ എന്ന ആശങ്കയും സി പി എമ്മിനുണ്ട്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നായിരുന്നു സി പി എമ്മിന്റെ ആക്ഷേപം. ഇതിനിടെയാണ് അനിൽ ആന്റണിക്കെതിരെ ആരോപണങ്ങളുമായി ദല്ലാൽ നന്ദകുമാർ രംഗത്തെത്തിയത്. ഇതിനിടെയാണ് ശോഭാ സുരേന്ദ്രന്റെയും ഇ പി ജയരാജന്റെയും പേര് പുറത്തുവന്നത്. ആ ചർച്ച വളർന്നു വന്ന് രാഷ്ട്രീയ ബോംബായി പൊട്ടിയപ്പോൾ പരിക്ക് മുഴുവൻ സി പി എമ്മിനും ഇ പി ജയരാജനുമാണ്. തിരുവനന്തപുരത്തുള്ള മകന്റെ ഫ്ളാറ്റിലെത്തി ബി ജെ പി നേതാവ് prakash javadekar തന്നെ കണ്ടുവെന്ന് ഇ പി തന്നെ വെളിപ്പെടുത്തിയത് ഞെട്ടലോടെയാണ് സി പി എം നേതൃത്വം കേട്ടത്. വീട്ടിൽ വന്നവരോട് ഇറങ്ങിപ്പോകാൻ പറയുകയെങ്ങനെയാണെന്നും രാഷ്ട്രീയം ചർച്ച ചെയ്തില്ലെന്നും ഇ പി പറഞ്ഞു. എന്നാൽ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിനെ തുടർന്ന് സി പി എമ്മുമായി ഉടക്കി നിന്ന ജയരാജൻ ഈ സമയത്ത് സമാന്തരമായി ബി ജെ പി കേന്ദ്ര നേതാക്കളുമായി നിരന്തരം ചർച്ചയിലായിരുന്നുവെന്ന് ബി ജെ പി നേതാക്കൾ ഒന്നിനു പിറകെ ഒന്നായി തുറന്നടിച്ചു. ഏതെങ്കിലും നേതാവിനെ കാണുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഇ പി ജയരാജനെ അക്കാര്യത്തിൽ പിന്തുണച്ച മുഖ്യമന്ത്രി പക്ഷേ ദല്ലാൾ ബന്ധത്തിനെതിരെ വിമർശിച്ചു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതേ നിലപാട് തന്നെയാണ് പറഞ്ഞത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.